നിപ രോഗബാധയുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് പുറത്തുവന്ന ആറുപേരുടെ സ്രവ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായതായി മന്ത്രി വീണ ജോർജ്. ഇതുവരെ എഴുപത്തിനാല് പരിശോധനാ ഫലങ്ങളാണ് നെഗറ്റീവായത്. നിപ രോഗബാധയുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് പുറത്തുവന്ന ആറുപേരുടെ സ്രവ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതുവരെ എഴുപത്തിനാല് പരിശോധനാ ഫലങ്ങളാണ് നെഗറ്റീവായത്. പുതിയതായി ആരെയും സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നിലവിൽ സമ്പർക്ക പട്ടികയിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ എൺപത്തിയൊന്ന് പേർ ആരോഗ്യ പ്രവർത്തകരാണ്. നൂറ്റി എഴുപത്തിയേഴ് പേർ പ്രൈമറി കോൺടാക്ട് പട്ടികയിലും തൊണ്ണൂറ് പേർ സെക്കൻഡറി കോൺടാക്ട് പട്ടികയിലുമാണ്. പ്രൈമറി പട്ടികയിലുള്ള നൂറ്റി മുപ്പത്തിനാല് പേരാണ് ഹൈറിസ്ക് കാറ്റഗറിയിലുള്ളത്. രോഗലക്ഷണവുമായി രണ്ടു പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുണ്ട്. ഇവരടക്കം നാലു പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഇരുപത്തിയെട്ട് പേർ Perinthalmanna M E S medical college ആശുപത്രിയിലും അഡ്മിറ്റായി ചികിത്സയിൽ തുടരുന്നുണ്ട്. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് മികച്ച മാനസിക പിന്തുണയാണ് നൽകി വരുന്നത്. ആറുപേർ ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർക്ക് കോൾ സെന്റർ വഴി മാനസിക പിന്തുണ നൽകി. വൈകിട്ട് മന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ആരോഗ്യവകുപ്പ് director doctor K J Reena, ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർമാർ, ജില്ലാ medical officer doctor R Renuka, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Page T V news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.